Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും വന്ദനം. EMMANUVEL PRAYER MISSION-ന്റെ ഉറവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവിൽ പ്രിയരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. അല്പസമയത്തെ ചിന്തകൾക്കായിട്ട് ഒരു തിരുവചന ഭാഗം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, മുന്തിരിച്ചക്കിനടുക്കൽ ഇരുന്നു കൊണ്ട് ഗോതമ്പ് വിതച്ചതായിരിക്കുന്ന ഗിദെയോനെ നോക്കി യഹോവയുടെ ദൂതൻ പറയുകയാണ്, ഈ ബലത്തോടെ പോക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതൊരു വിശ്വാസ ശക്തിയാണ്, ആത്മപ്രേരണയാണ്, പ്രവർത്തനത്തിനുള്ള ശക്തിയാണ്. എന്നാൽ ദൈവദാസന്മാർക്ക് പലപ്പോഴും പല വിധത്തിലുള്ളതായിരിക്കുന്ന ശോധനകൾ കടന്നു വരാറുണ്ട്, പോരാട്ടങ്ങൾ കടന്നു വരാറുണ്ട്. ദൈവദാസന്മാർക്ക് മാത്രമല്ല, ദൈവവിശ്വാസത്തിൽ ജീവിക്കുന്ന, ഭക്തിയോടെ ജീവിക്കുന്ന ഏവർക്കും അപ്പോസ്തലനായിരിക്കുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു വാക്കിതാണ്, ഭക്തിയോടെ ജീവിക്കുന്ന ഏവർക്കും കഷ്ടതകളുണ്ട്, നിന്ദകളുണ്ട്, പരിഹാസങ്ങളുണ്ട്, വേദനകളുണ്ട്. പല വിധത്തിലുള്ള ദുരിതങ്ങളും വേദനകളും കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മൾ തളർന്നു പോകുന്നവരാണ്. എങ്കിലും വീഴാതെ വണ്ണം ദൈവം നമ്മെ താങ്ങുന്നത് കൊണ്ട്, ദൈവം നമ്മെ കരുതുന്നത് കൊണ്ട് ഇതുവരെയും നിൽക്കുവാൻ ദൈവം സഹായിച്ചു. കഴിഞ്ഞ 11 മാസക്കാലം ദൈവം നമ്മെ എത്ര ശ്രേഷ്ഠമായി നടത്തി. ഈ 12-ാം മാസത്തിന്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നാം കടന്നു വരുമ്പോൾ ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു, എത്രമാത്രം പരിപാലിക്കുന്നു, എത്രമാത്രം നന്മകളും അനുഗ്രഹവും കൊണ്ട് സമ്പന്നമാക്കുന്നു. നമുക്ക് രോഗങ്ങൾ വന്നപ്പോൾ സൗഖ്യദായകനായ കർത്താവിന്റെ സാന്നിധ്യം സൗഖ്യമാക്കി തന്നു. നമ്മുടെ പലവിധമായ സാമ്പത്തിക ആവശ്യങ്ങളിൽ ദൈവ സഹായമായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ ദൈവം സഹായമായിരുന്നു. നമ്മുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങളിൽ സഹായമായിരുന്നു. ജോലി സംബന്ധമായ വിഷയങ്ങളിൽ സഹായമായിരുന്നു. ഏത് പ്രശ്നങ്ങളുടെ നടുവിലും ദൈവം നമുക്ക് നല്ലവനായി കൂടെയിരുന്ന് അനുഗ്രഹിച്ചൊരു ദൈവമാണ്. ആ ദൈവത്തിന്റെ സാന്നിധ്യവും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ എന്നും പ്രാപിച്ചുകൊണ്ട് മുൻപോട്ട് കടന്നു പോകണമെന്നാണ് കർത്താവിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും. അതിനുവേണ്ടിയാണ് ഈ നാളുകളിൽ ദൈവവചന ശുശ്രൂഷയിൽ ദൈവത്തിന്റെ ദാസന്മാരൊക്കെയും നിലകൊള്ളുകയും ചെയ്യുന്നത്.
ഇന്ന് പകൽക്കാലം അല്പസമയത്തെ ചിന്തകൾക്കായി അതുമായി ബന്ധപ്പെട്ട ഒരു ദൈവദാസന് നേരിടേണ്ടി വന്നതായിരിക്കുന്ന ചില വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ഇതാണ് ഇന്നത്തെ എൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത്. അതിനാധാരമായിട്ട് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 12-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ച് വരുമ്പോൾ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി പ്രാർത്ഥന കഴിച്ചു പോന്നു. ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥന കഴിച്ചു പോന്നു. നമുക്കെല്ലാവർക്കും വളരെ പരിചിതമായ വിഷയമാണ്. അനേക ദൈവദാസന്മാരിലൂടെ, അനേക സന്ദർഭങ്ങളിൽ, അനേക അനുഭവങ്ങളിലൂടെ നമ്മളിത് കേട്ടിട്ടുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവിൻ്റെ ശിഷ്യന്മാർ പലയിടങ്ങളിലായിട്ട് ചിതറിപ്പോയി. അവിടെയൊക്കെയും കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിലാണ് അവർ നിലകൊണ്ടത്. അങ്ങനെ പത്രോസും യാക്കോബും ഒരുമിച്ച് ദൈവികമായ ശുശ്രൂഷയുടെ ഭാഗമായി മുന്നോട്ട് പോവുകയാണ്. അവരുടേതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു, അടയാളങ്ങൾ പെടുത്തുന്നതായിരുന്നു. അവരുടേതായിരിക്കുന്ന ശുശ്രൂഷകളിൽ ഇന്നുവരെയും കാണുവാൻ കഴിയാത്ത, ഇതുവരെയും മനുഷ്യന്റെ കേൾവിയിൽ ശ്രദ്ധിക്കുവാൻ കഴിയാത്ത അനേക അനുഭവങ്ങൾ ആ ദൈവദാസന്മാരിലൂടെ നടക്കുവാനിടയായി തീർന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ആരംഭത്തിൽ വായിക്കുമ്പോൾ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ അമ്മയുടെ ഉദരം മുതൽ ആ മുടന്തനായി ജനിച്ച ഒരു മനുഷ്യൻ, ഒരു മധ്യവയസ്കൻ, 40 വയസ്സോടടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, ചിലർ ചുമന്നുകൊണ്ട് വന്ന് ദേവാലയത്തിന്റെ വാതിക്കലിരുത്തും. ദേവാലയത്തിൽ വരുന്ന, ആരാധനയ്ക്ക് വരുന്ന, പള്ളിയിൽ വരുന്ന ആളുകൾ ആരുമാകട്ടെ അവരോട് ഭിക്ഷയാചിച്ച് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എത്രയോ വർഷമായി തന്റെ ജീവിതം ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് പത്രോസും യോഹന്നാനും മൂന്നാം മണി നേരത്ത് ദേവാലയത്തിൽ ആരാധനയ്ക്ക് വേണ്ടി കടന്നു വരുന്നത്. അപ്പോൾ അവർക്ക് നേരെയും കൈനീട്ടുകയാണ്. അപ്പോൾ പത്രോസ് പറഞ്ഞു, നീ ഞങ്ങളെ നോക്കുന്നത് എന്ത്? ഞങ്ങൾക്ക് പൊന്നും വെള്ളിയുമില്ല. നീ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് ഒന്നും തരുവാനായിട്ടില്ല. എന്നാൽ ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുവാൻ പോകുകയാണ്. ആ മനുഷ്യൻ എന്തായിരിക്കും ലഭിക്കപ്പെടുക എന്ന് വിചാരിച്ചു കാണും.
എന്നാൽ ദൈവദാസന്മാരായ അപ്പോസ്തലന്മാർ രണ്ടുപേരും അവന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് അവർ തമ്മിൽ തമ്മിൽ നോക്കി ആശയങ്ങൾ കണ്ണുകൊണ്ട് തീരുമാനമെടുത്തു. അവരുടേതായിരിക്കുന്ന മനസ്സിൽ തീരുമാനമെടുത്തു. അവരുടേതായിരിക്കുന്ന ആശയങ്ങളിലേക്ക് ഒരുമിച്ച് കടന്നു വന്നു. അവർ രണ്ടുപേരും ആ ചെറുപ്പക്കാരന്റെ കൈക്ക് പിടിച്ചിട്ട് ഏകസ്വരത്തിൽ ഏകകണ്ഠേന ഒറ്റ വാക്ക് പറഞ്ഞു, യേശുവിന്റെ നാമത്തിൽ എഴുന്നേക്ക, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നീ നടക്ക. ആ ശബ്ദം ആ കാതുകളിൽ മുഴങ്ങിയ സമയം ആ ചെറുപ്പക്കാരൻ തന്റെ കൈ കാലുകൾ ബലപ്പെട്ടു, നട്ടെല്ലുകൾ ഉറപ്പിച്ചു. അവൻ ചാടി എണീറ്റു. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തെ മഹത്വപ്പെടുത്തി. അവൻ തുള്ളിയും ചാടിയും കൊണ്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ആലയത്തിലേക്ക് കടന്നുപോയി. ജനമെല്ലാം ഇത് ശ്രദ്ധിച്ചു. ഈ ചെറുപ്പക്കാരൻ ഭിക്ഷയാചിച്ചവൻ ആലയത്തിൽ ഇതാ അവൻ വന്നിരിക്കുന്നു, നീ എങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ആ നിൽക്കുന്ന പ്രിയപ്പെട്ടവരാണ് ഇങ്ങനെ ചെയ്തത്. അന്ന് മുതൽ ദൈവദാസനായിരിക്കുന്ന പത്രോസിനെ ജനങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. പത്രോസിന്റെ നിഴല് പോലും വീഴുമ്പോൾ സൗഖ്യത്തിനായി കൊണ്ടക്കടത്താൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ സ്പർശനത്തിനു വേണ്ടി, അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി അനേക പ്രിയപ്പെട്ടവർ വരുവാനിടയായി തീർന്നു. അങ്ങനെ കടന്നു വന്ന ആ സന്ദർഭത്തിലാണ് പത്രോസിന്റെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടി ഹെരോദാവ് എന്ന് പറയുന്ന ഒരു രാജാവ്, റോമിൽ ഹെരോദാവ് എന്ന് പറയുന്ന ഒരു രാജാവ് പത്രോസിനെയും യാക്കോബിനെയും അവർ കാരാഗൃഹത്തിലടച്ചു. രണ്ടുപേരെയും ഒരേ ഉത്തരവ് കൊടുത്തു അവരെ വധിക്കുവാൻ. എന്നാൽ യാക്കോബിനെ വാളുകൊണ്ട് കൊല്ലുമ്പോൾ ഈ ദൈവദാസൻ സാക്ഷിയായിട്ട് നിൽക്കുകയാണ്. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളാകയാൽ അന്ന് പത്രോസിനെ കൊല്ലാതെ കാരാഗൃഹത്തിൽ അടച്ചു. ഇങ്ങനെ എന്തിനു ചെയ്തു? കാരാഗൃഹത്തിൽ അടയ്ക്കുമ്പോൾ ഈ കാരാഗൃഹ കാത്തുകൊണ്ടിരിക്കുന്ന കാവൽക്കാർ നിൽക്കുന്നു. അതാണ് നമ്മൾ വായിച്ചത്. പത്രോസിനെ കാരാഗ്രഹത്തിൽ അടച്ച് കാവൽ നിൽക്കുമ്പോൾ ആ ദൈവദാസൻ അർദ്ധരാത്രിയിൽ ശരീരമാസകലം വേദനിപ്പിച്ചുകൊണ്ട്, കാരണം പകലത്തെ മർദ്ദനങ്ങൾ, ശരീരത്തിന്റെ നാടി ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്ന അവസ്ഥകൾ, എങ്കിലും ആ ഇരുളറിഞ്ഞതായിരിക്കുന്ന മുറിക്കകത്ത്, ആ ജയിലറയ്ക്കകത്ത്, ആ കല്ലുപാകിയ കല്ല് വിരിച്ചതായിരിക്കുന്ന ആ തറയിൽ കിടന്നുകൊണ്ട് ആ ദൈവത്തിന്റെ ദാസൻ വളരെയധികമായി ഭാരത്തോടെ കണ്ണുകൾ അടച്ചു. അറിയാതൊരു മയക്കത്തിലേക്ക് കടന്നു വരികയാണ്. ഈ സമയം തന്റെ സഭയിലുള്ളതായിരിക്കുന്ന വിശ്വാസികൾ തനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു.
പ്രിയമുള്ളവരെ, കഷ്ടതയുടെ നടുവിലും പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനമുണ്ട്. വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിങ്ങൾ ഓർക്കണം, നമ്മളറിയാത്ത അനേകർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ കാണാത്ത അനേകർ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇതുവരെയും കേട്ടുകേൾവിയില്ലാത്തവർ പ്രാർത്ഥിക്കുന്നു. അതൊരു അനുഗ്രഹം തന്നെയാണ്, വിടുതലാണ്. കാരണം സഭയുടെ പ്രാർത്ഥന അതായിരുന്നു, ശക്തമായ പ്രാർത്ഥന. അവർ ശക്തമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ദൈവദാസന് വിടുതലുണ്ടാകണമേ എന്നാണ്. ആ ദൈവദാസന്റെ വിടുതലിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന അനുഗ്രഹമാണോ? വിടുതൽ കിട്ടുമോ? അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകുമോ? ഞാൻ എൻ്റെ വാക്കിലൂടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള വിഷയങ്ങൾ അടുത്ത ആ ദിവസങ്ങളിൽ നമുക്ക് ചിന്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിലെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കഷ്ടതയുടെ നടുവിൽ ജീവിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്, വേദനയുടെ നടുവിൽ ആശ്വസിപ്പിക്കുന്ന ദൈവമുണ്ട്. നമുക്കൊന്ന് ചേർന്നിരിക്കാം, പാദപീഠത്തിൽ അഭയം പ്രാപിക്കാം. ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകൽക്കാലത്തിനായി വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു, രോഗികളായി കിടക്കുന്നവരെ ഓർക്കുന്നു, അപകടത്തിൽ കിടക്കുന്നവരെ ഓർക്കുന്നു, ശാരീരികവും മാനസികവുമായി ഭാരപ്പെടുന്നവരെ ഓർക്കുന്നു. ജോലിയോടുള്ള ബന്ധത്തിൽ കേരളത്തിലും വിവിധ സംസ്ഥാനങ്ങളിലുമായിരിക്കുന്നവരുണ്ട്. അതുപോലെ കർത്താവേസ്തു ഗൾഫിലും യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെയായിട്ട് താമസിക്കുന്ന കുടുംബമായി താമസിക്കുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, വിവിധ ഇടങ്ങളിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എത്രത്തോളം ഞങ്ങളെ അനുഗ്രഹിച്ചല്ലോ. നൽകിത്തരുന്ന എല്ലാ നല്ല കൂട്ടായ്മകൾക്കും അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ഈ വചനം നിങ്ങൾക്കെല്ലാവർക്കും വെളിച്ചമായി തീരട്ടെ. നന്ദി, നമസ്കാരം.